ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier you tube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് കോവയ്ക്കയും മുട്ടയും കൂടെ ഇട്ടിട്ടുള്ള നല്ല ഒരു മെഴുക്ക് പുരട്ടി. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതേ റെസിപ്പി തെറ്റിക്കാതെ. അപ്പം നമുക്ക് പതുക്കെ ഇനിയും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാമേ. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് മുന്നൂറ്റി അൻപത് ഗ്രാം കോവയ്ക്ക കനം കുറച്ചരിഞ്ഞതാണ്. അതായത് ഒരു കോവയ്ക്ക ആറായിട്ട് അരിഞ്ഞത്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പുമാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പ് നമുക്ക് ആദ്യം കുറച്ച് ചേർക്കാം, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇപ്പോൾ അതിലോട്ട് വീണ്ടും ചേർത്തിരിക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മീറ്റ് മസാലയുമാണ്. മീറ്റ് മസാല അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗരം മസാല നമുക്ക് ഉപയോഗിക്കാമേ. ഇവിടെ കുറച്ച് നേരം ഒന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആയിപ്പോയി, സോറി കേട്ടോ. ഒന്നുമില്ല, നിങ്ങൾ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് പുരട്ടി വെക്കണം. എന്നിട്ട് അത് അടച്ചവിടെ വെക്കുക. അത് ആ സമയം കൊണ്ട് നമുക്ക് ഒരു ആറ് മുട്ട, ആറ് മുട്ട തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു മൂന്ന് മുട്ടയുണ്ടെന്നുണ്ടെങ്കിലും മതി. അല്ല കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇത് മാത്രമായിട്ടും ഉണ്ടാക്കാം ഇതുപോലെ. പക്ഷേ ഈ മുട്ടയും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചില പച്ചക്കറികളുടെ കൂടെ കുറച്ച് മുട്ടയും കൂടെ വരുമ്പോഴേക്കും നല്ലൊരു രുചിയാണ്. ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കറികൾക്ക് പ്രത്യേകിച്ചും ഞാൻ നമ്മുടെ ഒരു തനി kerala രുചിയിലുള്ള കറികൾക്ക് എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് എനിക്കിഷ്ടം. എണ്ണ ചൂടാകുമ്പോഴേക്കും കോവയ്ക്ക ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് കഴിയുമ്പോഴേക്കും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു വലിയ സവാളയുള്ളി കനം കുറച്ചരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റി കുറച്ചൊന്നാകുമ്പോഴേക്ക്, നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴേക്ക് അത് നടുക്കോട്ട് ഒന്ന് കൂട്ടി വെച്ച് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യണം. ഒരുപാട് നേരം അങ്ങ് ആയി പോകരുത്. നിങ്ങൾ ഒട്ടും വെള്ളമൊന്നും ഒരു കാരണവശാലും ചേർക്കരുത്. ആ ആവിയിൽ തന്നെ ഇരുന്നിട്ട് പിന്നെ ആ ആവി വെള്ളം ചെറുതായിട്ട് വീഴുമല്ലോ, ആ ഒരു വെള്ളം കൊണ്ടും ആവി കൊണ്ടും വേവാനുള്ളതേ ഉള്ളൂ ഈ കോവയ്ക്ക. കാരണം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വല്ലാതെ കുഴഞ്ഞു പോകും. അപ്പം നടുക്കോട്ട് കൂട്ടി വെച്ച് മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ഇതുപോലെ നടുക്കോട്ട് ഒന്ന് കൂട്ടി വെക്കുക, മൂടി വെക്കുക. എന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റ് അങ്ങനെ ഒന്നിരിക്കുക. പിന്നെയും അത് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോഴേക്കും അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ആദ്യം നന്നായിട്ടൊന്ന് ചൂടാവുന്നത് വരെ നല്ല ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ആദ്യമായി ഇളക്കിക്കൊണ്ടിരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നല്ല ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് ഇതുപോലെ ചെയ്യുന്നതാണ് നല്ലത്.
ഇപ്പം നമ്മുടെ കോവയ്ക്കയൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കാമല്ലോ, ഇപ്പോൾ ആദ്യം കണ്ട കളറിൽ നിന്നും ഇപ്പം എന്തുമാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്. അത് ഒരിക്കലും കുഴഞ്ഞു പോകാതെ നല്ല ആ കറക്റ്റ് പരുവത്തിലെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അതുപോലെ ഞാൻ ഒരിച്ചിരി നന്നായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നേരം മെനക്കെട്ട് ചെറിയ തീയിലിരുന്ന് വഴറ്റാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണയിലും നമുക്കിത് ഉണ്ടാക്കാം. കാരണം നമുക്ക് മുട്ട പൊരിക്കാനായിട്ട് വീണ്ടും നമ്മൾ എണ്ണ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ ആറ് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. ഇത്രയും ഉപ്പ് ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ പിന്നെ ചേർക്കാവുള്ളൂ. ഈ അര ടീസ്പൂൺ കറക്റ്റായിരുന്നു, കാരണം നമ്മുടെ കോവയ്ക്കായ്ക്കും ഉപ്പുണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ആറ് മുട്ട വേണമെന്ന് നിർബന്ധമൊന്നുമില്ല ഇതിന് ചേർക്കണമെന്ന്. രണ്ട് മുട്ടയോ മൂന്ന് മുട്ടയോ വെച്ചിട്ട് ഉപയോഗിക്കാം. ഇല്ല മുട്ട ഒട്ടും ചേർക്കാതെ തന്നെയും ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പക്ഷേ ഈ കോവയ്ക്കയും ഇതും അതിൻ്റെ ആ അരപ്പെല്ലാം കൂടെ ഈ മുട്ടയിലോട്ടും കൂടെ പിടിക്കുമ്പോൾ ആ മുട്ട പൊരിച്ചതിനും കൂടെ നല്ല ഒരു ടേസ്റ്റാവും. അത് മുട്ട പൊരിച്ചെടുക്കല്ല, നമ്മൾ ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങ് മൂത്ത് പോകരുതേ. വല്ലാതെ അങ്ങ് മൂത്തൊരു ബ്രൗൺ കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിലൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇത് ആ ഒരു കോവയ്ക്ക നമ്മൾ ആ വഴറ്റിയെടുത്ത അതേ പാത്രത്തിലാണ് ഞാൻ കുറച്ചുകൂടെ എണ്ണയൊഴിച്ച് മുട്ട പൊരിച്ചെടുക്കുന്നത്. എന്നിട്ട് അത് കൊച്ചു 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 പീസസ് ആക്കണം. നിങ്ങൾക്കറിയാലോ മുട്ട പൊരിച്ച് വരുമ്പോഴേക്ക് ഒരിച്ചിരി വലുതായിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് ആ സ്പാച്ചുല കൊണ്ട് തന്നെ ഇങ്ങനെ കൊത്തി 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 അത് തീരെ ചെറിയ പീസസ് ആക്കുമ്പോൾ എല്ലായിടത്തും കാണും. ഇപ്പോൾ ഒരു ഒരു പീസ് കോവയ്ക്ക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊരു മുട്ടയും കൂടെ കാണുന്ന രീതിയിൽ നമുക്ക് കിട്ടും, ഇത്രയും ചെറുതായിട്ട് കൊത്തി കൊത്തി എടുക്കാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പം നമുക്ക് നേരത്തെ ഉലർത്തി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോവയ്ക്ക നമുക്ക് ഈ മുട്ടയുടെ കൂടെ ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. ആ കോവയ്ക്കയിൽ നമ്മൾ പുരട്ടി വെച്ച ആ ഒരു അരപ്പൊക്കെ ഉണ്ടല്ലോ, ആ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും എല്ലാം കൂടെ. അപ്പോൾ ആ ഒരു അരപ്പ് ഈ മുട്ടയിലോട്ടും കൂടെ പിടിക്കാനായിട്ട് ചെറിയ തീയിൽ ഇട്ടുകൊണ്ട് തന്നെ അത് യോജിപ്പിക്കുന്നതാണ് നല്ലത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ആ മുട്ടയുടെ നിറമൊക്കെ അങ്ങോട്ട് മാറിയിട്ട് ആ കോവയ്ക്കായുടെ നിറമൊക്കെ ഇതിലോട്ടും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ കൂടെ മസാല നന്നായിട്ടൊന്ന് പിടിക്കുമ്പോഴേക്കാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. നമ്മൾ ആദ്യം ചേർത്തത് പുരട്ടി വെച്ചപ്പോൾ ചേർത്തത് ഗരം മസാലയാണേലും മീറ്റ് മസാലയാണെന്നുണ്ടെങ്കിലും കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇച്ചിരിയൊന്ന് കുറയുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഫ്ലെയിമൊക്കെ ഓഫാക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഏതായാലും ഒന്ന് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒന്നാം തരം കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അത് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാമേ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം ഞാൻ അധികം നാളായിട്ടില്ലല്ലോ you tube ചാനൽ തുടങ്ങിയിട്ട്, അഞ്ചഞ്ചര മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് നല്ല റെസിപ്പികൾ എൻ്റെ you tube ചാനലിലുണ്ട്. നിങ്ങൾ അത് സമയം കിട്ടുമ്പോൾ ഓരോന്നായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.